അസ്സലാമു അലൈക്കും, welcome to my YouTube channel Aami's vlog. ആദ്യമായി ഓൺ വോയിസ് ചെയ്യുന്നതിൻ്റെ ഒരു ചമ്മലുണ്ട്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, വളരെ രുചിയേറിയ എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാനും കഴിയുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതിലേക്ക് ആവശ്യമായ മാങ്ങ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതിനെ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ അച്ചാറിന് രുചി കൂട്ടുന്ന മെയിൻ ഘടകം എന്താണെന്ന് അറിയണ്ടേ? വാ നോക്കാം. ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം എന്നിവ എടുത്ത് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിനുശേഷം ഇവ അതിലേക്കിടാം. ജീരകം, ഉലുവ, കടുക് എന്നിവ ചൂടായി പൊട്ടി വരുമ്പോൾ വാങ്ങി വയ്ക്കാം. ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന സ്പെഷ്യൽ കൂട്ടും രണ്ട് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ കൂട്ടുകാർ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ പൊടികളൊക്കെ ഇട്ട് യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഒരു സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ വൃത്തിയാക്കി എടുക്കാം. അതിനെ നല്ല രീതിയിൽ പേസ്റ്റാക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് നോക്കാം. ഇനി ഇത് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളാണ്. നമ്മുടെ മാങ്ങയിലേക്ക് നല്ല രീതിയിൽ അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം അത് ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ചൂടാക്കി എടുക്കുക. ഇനി ചൂടായ നല്ലെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ മാങ്ങ ഇടാവൂ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. രുചികരമായ മാങ്ങാച്ചാർ പെട്ടെന്ന് തയ്യാറായില്ലേ? ഇനി ഇതിനെ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യുക.